മമ്മി, മമ്മിയുടെ ബർത്ത്ഡേക്ക് ഏ ദീപ ഇവിടെ പ്രതിഷേധിച്ചതല്ലേ മമ്മി?
ഉം. എന്നിട്ട്
എന്നിട്ട് മമ്മിക്ക് ഈ പോക്കൃത്തരം കാണിക്കാവോ? ഏ അയാൾ അത്രയും കഷ്ടപ്പെട്ടൊരു പ്രതിഷേധമായിട്ട് കൊണ്ടുവന്ന് മതിയായ ഒരു ചക്കയും ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ട് മുമ്പിലിരുന്ന്
ഏ എന്നിട്ട് മുമ്പിലിരുന്ന് തിന്നുന്നുണ്ടല്ലോ മക്കള്.
ഈ മനുഷ്യൻ എന്തായാലും തിന്ന് ജീവിക്കണ്ടേ?
ഒരു പ്ലേറ്റ് നിറയെ ചക്കപ്പുഴുക്കും വെട്ടി വിഴുങ്ങി.
പിന്നെ ഒരു പ്ലേറ്റ് നിറയെ.
ഏ ഇത് മമ്മിയുടെ ബർത്ത്ഡേയുടെ അന്ന് എന്ത് പ്രതിഷേധമായിരുന്നു അല്ലേ?
നേരാ.
പക്ഷേ ഈ ചക്ക നല്ല ടേസ്റ്റ് കേട്ടോ മമ്മി, നല്ല സൂപ്പർ ടേസ്റ്റ്.
ഉം. എന്നിട്ട് അറിയോ, മിണ്ടരുത്. എല്ലാ ചക്കയ്ക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. മക്കള് തിന്ന് നോക്കാതെ കുറ്റം പറയണ്ട.
പക്ഷേ ഇത് കുഴഞ്ഞിട്ടില്ല. എനിക്ക് കുഴഞ്ഞ ചക്ക എത്ര താല്പര്യമില്ല. പക്ഷേ ഇത് കുഴയാത്ത ചക്കയാണ്.
ഇത് കുഴഞ്ഞതാ, ഇതും കുഴഞ്ഞതൊക്കെയല്ലേ.
ഇതത്ര കുഴഞ്ഞത് നല്ല സ്ട്രോങ് ചക്കയാണ്. എൻ്റെ പ്ലേറ്റിൽ നിന്ന് കട്ട് തിന്നാണ്ട് പൊക്കെ വേണ്ടേന്നോ?
മകള് രണ്ട് പ്ലേ
ഇത് കൊറേ നേരം ആയല്ലോ വെച്ചോണ്ടിരിക്കുന്നു.
മകള് മകള് രണ്ട് പ്ലേറ്റ് ചക്ക പുഴുങ്ങിയത് തിന്നിച്ചിരിക്കണ കേട്ടാ.
അതുകൊണ്ട്
എപ്പാ? ഞാൻ അറിഞ്ഞില്ല.
ചക്ക കുറ്റവും പറയും.
ആ കണ്ണ് മിഴിക്കല്ലേ, മിഴിച്ചപ്പോൾ പ്ലേറ്റ് അതും ചാടി മുട്ട പുഴുങ്ങിയ പോലെ തിന്നുണ്ട്. അപ്പോ എന്നൊക്കെ ചോദിക്കണ കേട്ടോ ഞാൻ. എടി എൻ്റെ പ്ലേറ്റിൽ നിന്ന് അത് എനിക്ക് ഞാൻ കഴിക്കട്ടേന്നേ.
കൊറേ നേരമായി, മുക്കാൽ മണിക്കൂറായി അത് വിളമ്പി വെച്ചിട്ട്.
ഓ ഇനി ചക്കപ്പഴത്തെന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്തങ്ങോട്ടാ പോയേക്കണേ, മാങ്ങാപ്പഴത്തിലേക്ക് പോയി കേട്ടോ.
പോടാ.
ഇത് എന്നെ ഇത് ചക്കപ്പഴം മാങ്ങാപ്പഴം ഏ ഇനി എന്നാ തിന്നണേ? അമ്മേ,
ഉം.
നമ്മുടെ പുതിയ ഹെയർ സ്റ്റൈൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അമ്മേ.
ഓ, എനിക്കിഷ്ടമല്ല.
ആയനാ അമ്മേ
എനിക്ക് അങ്ങനെ ഏതാണ്ട് പോലെ.
ഏതാണ്ട് പോലെ.
ഇവിടെയൊക്കെ പറ്റിയത്
മമ്മിയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പ്രമാണിച്ച് ഞങ്ങൾ ഇന്നലെ
നീ കൊണ്ടുപോയി വെട്ടിച്ചതല്ലേ? എനിക്ക് അത്രയും വെട്ടിയത് ഇഷ്ടമായില്ല.
ice cream with brownie, brownie with ice cream കഴിച്ചു. അത് ഞാൻ മമ്മിക്ക് ഹെയർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കണ്ടൊരു കടയിൽ കയറിയിട്ട് ഒറ്റ വെട്ടായിരുന്നു. ഞാനും ആ കൂടെ മുടി വെട്ടി. ഏ എൻ്റെ മുടി കാണാൻ എങ്ങനെയുണ്ട്?
ഉം.
അതുപോലെ തന്നെയല്ലേ, നല്ല ഭംഗിയൊക്കെ ഇട്ടില്ലേ മമ്മിയുടെ മുടി?
എനിക്കിഷ്ടമായില്ല.
ആ അമ്മ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? മമ്മി വീണ്ടും ചെറുപ്പമായില്ലേ?
ഇവിടെയൊക്കെ നല്ല മുടി വേണമായിരുന്നു. ഇവിടുത്തെ എല്ലാം പറ്റ വെട്ടി.
അമ്മ ഇങ്ങോട്ട് നോക്കി. അമ്മ നല്ല ഗ്ലാമറായി അമ്മേ. ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കുറഞ്ഞിട്ടുണ്ട് അമ്മേ.
ഉം. ഓഹോ.
കാര്യമായിട്ട് പറഞ്ഞാ. ഈ ചൂടത്തിപ്പോൾ എന്ത് രസമുണ്ടോ അമ്മേ.
എനിക്ക് പക്ഷെ ഇഷ്ടമായില്ല അത്ര ഇവിടെ അങ്ങനെ വെട്ടിക്കളഞ്ഞ.
അമ്മയൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ മുടി എന്തോരം അങ്ങനെ വെട്ടിയിട്ടുണ്ട്.
ഉം.
പകരത്തിന് പകരം പ്രതികാരം അത് വീട്ടാനുള്ളതാണ്.
ഓഹോ. നീ ചുമ്മാ അയാൾ നന്നായിട്ട് വെട്ടി തരുന്നുണ്ട്. നീയാ പറഞ്ഞങ്ങനെ ആക്കി വെച്ചത്.
ആ ഞാൻ പറഞ്ഞു, ഞാൻ ചേട്ടനൊരു ചെറിയ ടിപ്പും കൂടെ കൂടുതൽ കൊടുത്തു. ഞാൻ പറഞ്ഞ രീതി വെട്ടിയേക്കണുണ്ട്. ഗുണ്ട മമ്മി. അമ്മി നല്ല അമ്മി. നമ്മുടെ ഹെയർ സ്റ്റൈൽ കണ്ടിട്ട് എല്ലാവർക്കും അവരുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തട്ടോ. അമ്മയ്ക്ക് ഇത് ചേരുന്നുണ്ടോ? ഏ അമ്മ ഇങ്ങോട്ട് നോക്കി.
പിന്നെ
ആ മീമുള്ളൊക്കെ ഒന്ന് താഴെ വെച്ചിട്ടൊന്ന് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്.
അപ്പൊ ആർക്കാ ഡിസ്റ്റർബ് ചെയ്യാന്ന്?
അതെ,
ഏ മമ്മി ഇപ്പോഴല്ലേ മമ്മിക്ക് കുറച്ചുകൂടെ ചെറുപ്പമായതും ഗ്ലാമറായതും. മരുമോളുടെ മുമ്പിൽ പിടിച്ചേക്കണ്ടേ? അവളങ്ങനെ പലതും പറയും മമ്മി. മമ്മി ഒന്നും കേൾക്കണ്ട.
എനിക്കിഷ്ടപ്പെട്ടില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല.
ഏ മമ്മിക്ക് ഇഷ്ടപ്പെടാത്ത തന്നെ അമ്മി. നല്ല രസമുണ്ട് അമ്മി കാണാനായിട്ട്.
ഇവിടെയൊക്കെ അങ്ങ് പറ്റ വെട്ടിക്കളഞ്ഞത്.
ഈ ചൂടത്ത് എന്ത് രസമുണ്ട്. ഏ അമ്മ ഇപ്പോൾ കഴുത്തിൽ സ്വർണ്ണമാല പോലും ഇടുന്നില്ല കേട്ടോ ചൂട് കാരണം.
ഉം. അത് നേരാ.
ചൂട് കാരണം കേട്ടോ.
ആ അപ്പോൾ എന്തിനാ ഇത്ര നമ്മളെ മനുഷ്യന്മാർ ഇത്ര സഹിക്കുന്നത് എന്തിനാ? ചൂടത്തി സ്വർണ്ണമാലയിട്ട് മുടിയും നീട്ടി വേർത്ത് കുളിച്ച് ഏ
പിന്നെ ചക്കപ്പുഴുക്ക് തീർന്നു.
ചക്കയ്ക്കൊരു രുചിയൊക്കെ ഉണ്ട്.
ദേ എൻ്റെ ചക്ക പകുതിയായി കേട്ടോ അവളെ.
ഓഹോ, അവള് പറഞ്ഞോട്ടോ ചക്കയ്ക്ക് ഒരു രുചിയൊക്കെ ഉണ്ടെന്നാ.
ഈ ചക്കയുടെ കാര്യം ഞാൻ പറയാം.
എടി പെണ്ണേ,
ഈ പിള്ളേർക്ക് വെട്ടി ഒരുക്കാനുള്ള മടി കൊണ്ട്, അത് എൻ്റെ കൂടെ കൂടിയാൽ മതി, അതിനുള്ള മടി കൊണ്ടാണ് ചക്ക ഉള്ളിയല്ലേ ചക്ക ഉള്ളിയല്ലേ എന്നും ചക്കയാണ് ചക്കയാണെന്ന് പറയുന്നത്. അത് തിന്നിയല്ലാഞ്ഞിട്ടൊന്നുമല്ല. പ്ലേ പ്ലേറ്റ് കണക്കിന് ചക്ക തിന്നൂല.
ചക്ക എനിക്ക് ഇഷ്ടമാ, പക്ഷെ എന്നും പറഞ്ഞ് മൂന്ന് നേരം കഴിക്കാൻ ഇഷ്ടമില്ലാന്ന് ഞാൻ പറഞ്ഞു. ഒരു നേരമൊക്കെ ഇഷ്ടമാ.
മൂന്ന് നേരം ആര് കഴിക്കണോ?
മൂന്ന് നേരം കഴിക്കേണ്ട ചക്ക ഇപ്പോൾ അവൾ ഒറ്റ നേരം കൊണ്ട് ഇപ്പോൾ തിന്നുവാണ്. എൻ്റെ എൻ്റെ പ്ലേറ്റിൽ നിന്ന്.
ഞാൻ ഇച്ചിരി ചക്ക തിന്നാൻ പോവാ.
ഞാൻ ഏറ്റു പോവാ.
ആ എല്ലാവരും ഏറ്റു പോക്കും, അതാ നല്ലത്. ആ
ഞാൻ ഇച്ചിരി എടുക്കാൻ പോണതാ.
എല്ലാവരും പോ. നീ എടുത്തോണ്ട് പോയ ചക്ക എനിക്ക് തിരിച്ചു തന്നിട്ട് പോകും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിലെ വീഡിയോസ് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. ബൈ.